രാജ്ഭവൻ മാർച്ച് സിന്ദാബാദ്. രാജ്ഭവൻ മാർച്ച് സിന്ദാബാദ്. ജൂലൈ 8 സിന്ദാബാദ്. ജൂലൈ 8 സിന്ദാബാദ്. KSSPU സിന്ദാബാദ്. സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാരുടെ, സ്റ്റേറ്റ് സർവീസ് പെൻഷൻകാരുടെ അജയ്യമായൊരു പ്രസ്ഥാനം, അജയ്യമായൊരു പ്രസ്ഥാനം, പെൻഷൻകാരുടെ പ്രസ്ഥാനം, KSSPU സിന്ദാബാദ്. പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. നീലാകാശ കൊടികളുമായി, നീലാകാശ കൊടികളുമായി ഇരമ്പിയാർക്കും അലകടലായി, ഇരമ്പിയാർക്കും അലകടലായി വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, കേരളത്തിലെ പെൻഷൻകാർ, കേരളത്തിലെ പെൻഷൻകാർ, കേരള സർവീസ് പെൻഷൻകാർ, ജാതി പറഞ്ഞും മതം പറഞ്ഞും, ജാതി പറഞ്ഞും മതം പറഞ്ഞും, കാറ്റഗറിക്കൽ പദവി പറഞ്ഞു, കാറ്റഗറിക്കൽ പദവി പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ചേരിതിരിഞ്ഞും, രാഷ്ട്രീയത്തിൽ ചേരിതിരിഞ്ഞും ഭിന്നിപ്പിക്കാൻ നോക്കേണ്ട, ഭിന്നിപ്പിക്കാൻ നോക്കേണ്ട. മാനവ ഐക്യ സന്ദേശവുമായി, മാനവ ഐക്യ സന്ദേശവുമായി അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ KSSPU മുന്നോട്ട്, KSSPU മുന്നോട്ട്. ത്യാഗോജ്വലമാം സമരപഥങ്ങളിൽ, ത്യാഗോജ്വലമാം സമരപഥങ്ങളിൽ നേടിയെടുത്തോരവകാശങ്ങൾ, നേടിയെടുത്തോരവകാശങ്ങൾ സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ. അതിനാണ് അതിനാണ് ഈ സമരം, അതിനാണ് അതിനാണ് ഈ സമരം. IMFും ലോകബാങ്കും, IMFും ലോകബാങ്കും പടച്ചുണ്ടാക്കിയ നിയമങ്ങൾ, പടച്ചുണ്ടാക്കിയ നിയമങ്ങൾ NPSഉം UPSഉം.
NPSഉം UPSഉം.
NPSഉം UPSഉം.
NPSഉം UPSഉം.
ഫൈനാൻസ് ബിൽ ഭേദഗതിയും.
ഫൈനാൻസ് ബിൽ ഭേദഗതിയും.
ഫൈനാൻസ് ബിൽ ഭേദഗതിയും.
ഫൈനാൻസ് ബിൽ ഭേദഗതിയും.
തട്ടിപ്പാണേ തട്ടിപ്പാണേ.
തട്ടിപ്പാണേ തട്ടിപ്പാണേ.
തട്ടിപ്പാണേ തട്ടിപ്പാണേ.
തട്ടിപ്പാണേ തട്ടിപ്പാണേ.
പെൻഷൻ ഇല്ലാതാക്കുന്നേ.
പെൻഷൻ ഇല്ലാതാക്കുന്നേ.
പെൻഷൻകാർക്കോ നക്കാപ്പിച്ച.
പെൻഷൻകാർക്കോ നക്കാപ്പിച്ച.
മുതലാളിത്ത ചൂഷണ പദ്ധതി.
മുതലാളിത്ത ചൂഷണ പദ്ധതി.
മുതലാളിത്ത ചൂഷണ പദ്ധതി.
മുതലാളിത്ത ചൂഷണ പദ്ധതി.
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട. കേന്ദ്രം വാഴും പാദുഷമാരുടെ അടിമകളല്ലേ കേരള മക്കൾ. അടിമകളല്ലേ കേരള മക്കൾ. അർഹതയുള്ളൊരു കേന്ദ്രവിഹിതം.
അർഹതയുള്ളൊരു കേന്ദ്രവിഹിതം.
അർഹതയുള്ളൊരു കേന്ദ്രവിഹിതം.
അർഹതയുള്ളൊരു കേന്ദ്രവിഹിതം.
സംസ്ഥാനത്തിനു തന്നേ തീരൂ.
സംസ്ഥാനത്തിന് തന്നേ തീരൂ.
സംസ്ഥാനത്തിനു തന്നേ തീരൂ.
സംസ്ഥാനത്തിന് തന്നേ തീരൂ.
കേരള നാടിനു തന്നേ തീരൂ.
കേരള നാടിന് തന്നേ തീരൂ.
ഇൻക്വിലാബ് സിന്ദാബാദ്. ഇൻക്വിലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് ഇൻക്ലാബ് സിന്ദാബാദ്.